ഹലോ, Jaya 's Variety Vlogs-ലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ മന്നം ജയന്തിയാണ്. ഇന്ന് ഞങ്ങൾ മന്നം ജയന്തിക്ക് പോവാണ്. ഞങ്ങളുടെ മഹിളാ സമാജത്തിൽ നിന്ന് കുറച്ച് അംഗങ്ങളും കരയോഗത്തിൽ നിന്ന് എത്ര പേരുണ്ടെന്ന് കൃത്യമായിട്ടറിയില്ല. എന്താണേലും എൻ്റെ ഹസ്ബൻഡ് ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഒരു ട്രാവലർ എടുത്ത് മന്നം ജയന്തി ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പോയി കഴിഞ്ഞ് അവിടുത്തെ വിശേഷങ്ങളും എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങൾ മന്നം ജയന്തിക്ക് പോകാൻ റെഡിയായി. ഞങ്ങളിപ്പോൾ ഇറങ്ങുവാണ്. ഇനി കുറച്ച് ആൾക്കാരും കൂടെ വരാനുണ്ട്. വന്നിട്ട് കാണിച്ചു തരാം.
അങ്ങനെ ഞങ്ങളൊരു ട്രാവലറിലാണ് പോകാൻ വേണ്ടിയിട്ട് പോകാൻ ഒരുങ്ങിയത്, ഇറങ്ങിയത്. ഇത് ഞങ്ങളുടെ കസിൻ്റെ തന്നെ ട്രാവലറാണ്. അവിടെ തന്നെ ഇറങ്ങി പുഷ്പാർച്ചന നടത്താൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി നിൽക്കുകയാണ്. ഒരു സൈഡിലുള്ളവർ പുഷ്പാർച്ചന നടത്താൻ വേണ്ടിയുള്ളവർ, അപ്പുറത്തെ സൈഡിലാണ് വണ്ടിയെല്ലാം എത്തിയവർ തിരിച്ചു വരുന്നത്. ഇതാണ് ആദ്യത്തെ കാണുന്നത്. മൊത്തം ആൾക്കാരാണ്, കൂട്ടാൻ വേണ്ടിയുള്ള ആളായിരുന്നു. എല്ലാ വർഷവും ഉള്ളതാണത്. ആദ്യമായിട്ടാണ് കാണുന്നത്. കൂടെയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇനാഗ്രേഷൻ അവിടെ നമ്മുടെ ബഹുമാനപ്പെട്ട ക്രിസ്ത്യൻ പടിയിലായിരുന്നു ഇതിൻ്റെ ഉദ്ഘാടനം എല്ലാം നടത്തിയത്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ സദ്യ ഉണ്ണാൻ വേണ്ടിയിട്ട് കയറി. സദ്യ ഊണ് കഴിഞ്ഞ് പിന്നെ ഒരു മ്യൂസിയം ഉണ്ട് അവിടെ. അത് നമ്മുടെ ആചാര്യൻ്റെ ജനിച്ചപ്പോൾ തൊട്ടുള്ള എല്ലാ അറിവുകളും അവിടെ എഴുതി വെച്ചിരിക്കുകയാണ്. ജനങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് മൊത്തം കാര്യങ്ങളും എല്ലാം വായിച്ച് ഞങ്ങൾ ആ മ്യൂസിയത്തിനകത്തെ സർവ്വ ഫോട്ടോസും എല്ലാം ഞങ്ങൾ നെറ്റിപ്പട്ടത്തിൻ്റെ ഫോട്ടോയോ നെറ്റിപ്പട്ടം കത്തിച്ചതെല്ലാം കണ്ടു. ഇനി തിരിച്ചു വരാൻ വേണ്ടി ഞങ്ങൾ വണ്ടി നോക്കി ഫ്രണ്ടിൽ നിൽക്കുവാണ്. ഞങ്ങളുടെ ട്രാവലർ അതേ കയറി ഞങ്ങളെല്ലാവരും ഇരുന്ന് വീട്ടിലേക്ക് കയറുവാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ.